നമ്മുടെ മക്കൾക്ക് നമ്മളല്ലാതെ ആരാ ഗിഫ്റ്റൊക്കെ കൊടുക്കുക അല്ലേ? ദാ ഈ കുഞ്ഞിപ്പാത്തുവിൻ്റെ പത്താമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. ഒരാളെ ബർത്ത്ഡേ ആണെങ്കിലും മൂന്ന് പേർക്കും ഗിഫ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. ചെറിയ ആൾ പിന്നെ ചോദിക്കാനും പറയാനൊന്നും ആവാത്തതുകൊണ്ട് ആൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബർത്ത്ഡേക്ക് ഞങ്ങൾ ഇവളൊന്ന് സർപ്രൈസ്ഡ് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് ഗിഫ്റ്റ് ഇല്ല കേട്ടോ. ഉമ്മച്ചിൻ്റെ അപ്പച്ചിൻ്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ല എന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവളത് എങ്ങനെ റെസ്പോണ്ട് ചെയ്യും എന്നുള്ളതും കൂടെ അറിയണമല്ലോ. പക്ഷേ മാഷാ അല്ലാ ആൾ ഭയങ്കര പോസിറ്റീവ് ആയിരുന്നു കേട്ടോ. വലിയൊരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഗിഫ്റ്റ് ഇല്ലാത്തതിന് ബഹളമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആളിങ്ങനെ ഒരു ക്ഷീണിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ആൾ കഷ്ടപ്പെട്ട് പഠിച്ചിരുന്നു എൽ എസ് എസിന്. എൽ എസ് എസിൻ്റെ റിസൾട്ടാണ് ഇന്ന്. എൽ എസ് എസിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ടുമില്ല, എന്നാൽ ഇന്നാണെന്ന് അറിയും ചെയ്യാം. അങ്ങനെ ഈ ഒരു വൈകുന്നേരമാണ് കേട്ടോ സംഭവങ്ങളൊക്കെ. നമുക്കൊന്ന് വെറുതെ പുറത്തൊക്കെ പോയിട്ടൊന്ന് കറങ്ങിയിട്ട് വരാം, പൊന്നിൻ്റെ ബർത്ത്ഡേ ഒക്കെ അല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വന്നതാണ് കേട്ടോ. ഇവിടെ അതാ നമ്മുടെ ഗിഫ്റ്റ് ഗാലറി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് കൂടെയാണ് കേട്ടോ. ആൾ ആളോട് ഞാൻ ഗിഫ്റ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആൾ വന്ന് ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. അതാ ഇതാണ് അവളുടെ പേജ് കേട്ടോ. എല്ലാവരും ഒന്ന് കയറി നോക്കണേ. അതിലൊത്തിരി ഗിഫ്റ്റിൻ്റെ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, എല്ലാവർക്കും ഉള്ളതുണ്ട്. അപ്പോൾ അതേ ആൾ ഭയങ്കര സർപ്രൈസ്ഡ് ആയിക്കാണ് കേട്ടോ. ആൾക്കാണെന്നുള്ളത് ഇതുവരെ കത്തിയിട്ടില്ല. ഗിഫ്റ്റുകൾ കിട്ടാൻ ആർക്കാ ഇഷ്ടമല്ലാത്തതല്ലേ? എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ഗിഫ്റ്റുകൾ കിട്ടുന്നത് അല്ലേ? പ്രത്യേകിച്ച് ചെറിയ മക്കളാണെങ്കിൽ പറയും വേണ്ട. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ഇപ്പോൾ ഈ ഒരു ബർത്ത്ഡേക്ക് മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങൾക്കും ചെറിയ സമ്മാനങ്ങളും കൊടുക്കും കേട്ടോ. പ്രത്യേകിച്ച് അവരെന്തെങ്കിലും പ്രത്യേകിച്ച് അച്ചീവ് ചെയ്താലേ, അതുപോലെ തന്നെ മാർക്സിൻ്റെ അടി അടിസ്ഥാനത്തിൽ ഒക്കെ ഗിഫ്റ്റ് കൊടുക്കും കേട്ടോ. പിന്നെ ഗിഫ്റ്റുകൾ അങ്ങനെ ഒരു വേർതിരിവൊന്നുമില്ല, മൂന്ന് പേർക്കും അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ ഗിഫ്റ്റ് ഒപ്പിക്കും കേട്ടോ. ഈ ഒരു ഗിഫ്റ്റ് ഗാലറി എന്നുള്ള പേജിൽ കൊടുത്തതിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ എനിക്കധികം ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മൂന്ന് പേർക്കും ഗിഫ്റ്റ് സെറ്റാവണം എന്നാൽ ഒരുപാട് ബഡ്ജറ്റൊന്നും താങ്ങൂല. ഇതായിരുന്നു എൻ്റെ കണ്ടീഷൻ കേട്ടോ. പക്ഷെ എൻ്റെ ഒരു കണ്ടീഷനനുസരിച്ച് ആൾ അടിപൊളിയായിട്ട് ഗിഫ്റ്റൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ആൾ സത്യം പറഞ്ഞാൽ ഇങ്ങനൊന്നല്ല കേട്ടോ ഇയാളുടെ ഹാപ്പിനെസ് എന്ന് പറയാൻ. ആൾ ഈ എൽ എസ് എസിൻ്റെ ടെൻഷൻ തന്നെയായിരുന്നു കേട്ടോ. എൽ എസ് എസ് പോയി, പക്ഷേ ഗിഫ്റ്റ് കിട്ടി കേട്ടോ. പിന്നെ രണ്ടാമത്തെ ആളവിടെ ചാടി കളിക്കണുണ്ടോ, ഓള് പിന്നെ എല്ലാ കാര്യത്തിനും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ thank you gift gallery. ഇനി അടുത്ത ബർത്ത്ഡേക്കും നമുക്ക് നോക്കാം കേട്ടോ. ഇതുവരെ മക്കൾക്കൊന്നും ഗിഫ്റ്റൊക്കെ കൊടുക്കാത്ത ഒരുപാട് പാരൻസിനെ എനിക്ക് ഡയറക്റ്റ് അറിയാം കേട്ടോ. എനിക്കെന്താ പറയാനുള്ളത് അറിയോ? നമ്മുടെ മക്കൾക്ക് നമ്മളല്ലാതെ ആരാ കൊടുക്കുക അല്ലേ? അവർക്കിതൊക്കെ കിട്ടാൻ എന്തോ ഒരു ഇഷ്ടമായിരിക്കും. പ്രത്യേകിച്ച് ഇന്നത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ അവർ കാണുന്നതും ഇതാണ്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാതും സത്യമാണ്, എല്ലാതും ഫോളോ ചെയ്യണം എന്നല്ല പറയുന്നത്. പക്ഷേ സമ്മാനങ്ങൾ കിട്ടാൻ ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ മക്കൾക്ക് പറ്റുന്നൊക്കെ പോലെ കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളൊക്കെ ഒന്ന് എപ്പോഴും കൊടുക്കുക കേട്ടോ. അതവർക്ക് നല്ലൊരു പോസിറ്റിവിറ്റി ആണെന്നേ. അപ്പോൾ thank you. അടുത്തൊരു മിനി വ്ളോഗായിട്ട് വരാം.